L S S പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന കുട്ടികൾക്ക് പൊതുവിജ്ഞാനം ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. കേരളത്തിൽ പുകയില കൃഷിയുള്ള ഒരേയൊരു ജില്ല? ഉത്തരം കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും വലിയ നഗര കോർപ്പറേഷൻ? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം കെ കേളപ്പൻ. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെ? ഉത്തരം മുംബൈ. ഇടുക്കി ജില്ലയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം പൈനാവ്. മനുഷ്യനിർമ്മിതമായ കേരളത്തിലെ ഏറ്റവും വലിയ കനാൽ? ഉത്തരം കനോലി കനാൽ. കേരളത്തിൽ മനുഷ്യസ്പർശം ഏൽക്കാത്ത വനം ഏത്? ഉത്തരം സൈലന്റ് വാലി. ജില്ലാ സഹകരണ ബാങ്കുകൾ ചേർത്ത് പുതുതായി രൂപീകരിക്കപ്പെട്ട ബാങ്കിന്റെ പേര്? ഉത്തരം കേരള ബാങ്ക്. കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം? ഉത്തരം ചെന്തുരുണി. കേരളത്തിലെ രാജ്യാന്തര വിമാനത്താവളങ്ങളുടെ എണ്ണം? ഉത്തരം നാല്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏത്? ഉത്തരം നെയ്യാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ നാലാമത് അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? ഉത്തരം കണ്ണൂർ. കേരളം, തമിഴ്നാട്, കർണാടക അതിർത്തികളിലായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം?
ഉത്തരം മുത്തങ്ങ വന്യജീവി സങ്കേതം. ഏഴിമല നാവിക അക്കാദമി ഏത് ജില്ലയിലാണ്? ഉത്തരം കണ്ണൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏത്? ഉത്തരം പള്ളിവാസൽ. ഏത് നദിയിലാണ് കുറുവ ദ്വീപ്? ഉത്തരം കബനി. ചൂലന്നൂർ മയിൽ സങ്കേതം ഏത് ജില്ലയിൽ? ഉത്തരം പാലക്കാട്. ഏറ്റവും കൂടുതൽ ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല? ഉത്തരം കോട്ടയം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല? ഉത്തരം മലപ്പുറം. കേരളത്തിന്റെ നിശബ്ദ തായ്വര എന്നറിയപ്പെടുന്നത്? ഉത്തരം സൈലന്റ് വാലി. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേര്? ഉത്തരം തേക്കടി. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏത്? ഉത്തരം മലമ്പുഴ. ജനസംഖ്യ ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ല? ഉത്തരം വയനാട്. കുന്തിപ്പുഴയുടെ തീരത്തുള്ള ദേശീയോദ്യാനം? ഉത്തരം സൈലന്റ് വാലി. കേരളത്തിന്റെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത്? ഉത്തരം നൂറനാട്. കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് എവിടെയാണ്? ഉത്തരം തെന്മല, കൊല്ലം. തട്ടേക്കാട് പക്ഷി സങ്കേതം ഏത് ജില്ലയിൽ? ഉത്തരം എറണാകുളം. കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന ചുരം? ഉത്തരം പാലക്കാട് ചുരം. കേരളത്തിൽ അവസാനമായി നിലവിൽ വന്ന വന്യജീവി സങ്കേതം? ഉത്തരം കരിമ്പുഴ, മലപ്പുറം ജില്ല. കഥാപാത്രങ്ങൾ പാടി അഭിനയിക്കുന്ന കലാരൂപം? ഉത്തരം ഓട്ടൻതുള്ളൽ. കേരളത്തിന്റെ ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കെ ജെ യേശുദാസ്. കേരള സംസ്ഥാനം രൂപീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏത്? ഉത്തരം കരിക്കിൻ വെള്ളം. കേരളത്തിൽ ഏറ്റവും കുറച്ച് കടലോരമുള്ള ജില്ല? ഉത്തരം കൊല്ലം. ഏത് ജില്ലയിലാണ് എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വയനാട്. കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോൾ എത്ര ജില്ലകളാണ് ഉണ്ടായിരുന്നത്? ഉത്തരം അഞ്ച്.
പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം വേമ്പനാട്ടുകായൽ. കേരളത്തിലെ ഏറ്റവും നീളമുള്ള കടൽ തീരമുള്ള ജില്ല? ഉത്തരം കണ്ണൂർ. കേരളത്തിലെ ആദ്യ പക്ഷി സംരക്ഷണ കേന്ദ്രം? ഉത്തരം തട്ടേക്കാട്. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം? ഉത്തരം പതിനാല്. കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി? ഉത്തരം ആനമുടി. കേരളത്തിലെ അസംബ്ലി മണ്ഡലങ്ങളുടെ എണ്ണം? ഉത്തരം നൂറ്റി നാൽപ്പത്. കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം? ഉത്തരം ഇരുപത്. കേരളത്തിൽ എത്ര ജില്ലാ പഞ്ചായത്തുകൾ ഉണ്ട്? ഉത്തരം പതിനാല്. കേരളവും തമിഴ്നാടുമായി തർക്കം നിലനിൽക്കുന്നത് ഏത് ഡാമിനെ ചൊല്ലിയാണ്? ഉത്തരം മുല്ലപ്പെരിയാർ ഡാം.